ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ദേ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആലില കുറച്ച് ദിവസം ഒരു അഞ്ചാറ് ദിവസം വെള്ളത്തിലിട്ട് ഇതുപോലെ അഴുകി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതൊന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ നെറ്റ് ഫോമിൽ കിട്ടും, സ്കെൽറ്റനായിട്ട് കിട്ടും. അത് ഞാൻ ദേ അക്രലിക് കളർ കൊടുത്തിട്ടുണ്ട്. ഗ്രീനും യെല്ലോയും ഗ്രീ റെഡൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതാ ഇതേപോലെ എടുക്കുക. എന്നിട്ട് ഇത് കേക്കിൻ്റെ ബേസാണ്. അതൊന്ന് ഔട്ട്ലൈനായിട്ട് എന്തെങ്കിലും ഒരു കളർ പേപ്പർ വെച്ച് ഒട്ടിച്ചെടുത്തിട്ട് അതിനകത്ത് നമ്മുടെ സ്ഥിരം കലാസംഭവമായിട്ടുള്ള മുട്ടത്തോട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലോട്ട് ഞാൻ ഈ നമ്മുടെ ലീഫിൻ്റെ സ്കെൽറ്റൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? അതിനുശേഷം ഞാൻ ഇതാ ഇതേപോലെ ഇങ്ങനെ ഇഷ്ട ഇഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ക്യാമറയ്ക്കകത്ത് കൂടെ കണ്ടിട്ട് അത്ര കളർ അങ്ങോട്ട് തോന്നിക്കുന്നില്ല. ഇതാ ഇത് ഞാനത് ഒട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മുടെ ഫ്ലവർ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് കളർ പേപ്പർ ദേ ഇതിങ്ങനെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ദേ ഇങ്ങനെ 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 മടക്കിയെടുക്കുക. എന്നിട്ട് ദേ ഇതേപോലെ ഒരു ഷേപ്പ് വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഫ്ലവറിൻ്റെ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് നിവർത്തുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഫ്ലവർ ഷേപ്പ് നമുക്ക് കിട്ടും. നമ്മുടെ സ്കെയിലെടുത്തിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ ഓരോ പെറ്റൽസും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് പെറ്റൽസ് ഇങ്ങനെ നല്ല വിരിഞ്ഞിരിക്കുന്ന പോലെ തോന്നും. എന്നിട്ട് ഒരു സൈഡ് കീറി കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ പശ വെച്ചൊട്ടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പെറ്റൽ അങ്ങ് കീറി കളഞ്ഞിട്ട് ആ ഭാഗത്ത് ശകലം പശ തേച്ചിട്ട് ഒട്ടിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കുഴിഞ്ഞ് കിട്ടും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ബീഡോ എന്തെങ്കിലും തെർമോക്കോൾ ബോളോ എന്തെങ്കിലും അകത്തിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ. ഞാനിപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒറ്റ ഒരു ഫ്ലവറായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതാ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്ലവർ. ഞാൻ അതും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം തെർമോക്കോൾ ബോളാണ് കേട്ടോ നടുക്ക് ഒട്ടിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫോട്ടോ ഫ്രെയിമായിട്ടോ ഡെക്കോറായിട്ടോ എന്തെങ്കിലുമായിട്ടും നമുക്ക് എടുക്കാം. അപ്പം ഞാനപ്പം ഇതാ ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.